പല രാഗങ്ങളെ പറ്റി സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു.
നന്നായാ മതിയായിരുന്നു. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
എന്താണ് ഈ കാളരാഗം കാളരാഗം എന്ന് പറയുന്നത്?
ബുദ്ധിയുണ്ട്, അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണു.
അത് നീ നല്ലൊരു ആങ്കറാണ്, നമുക്കൊക്കെ ഇഷ്ടമാണ്. ഉള്ള സത്യം പറയാണത്.
നമ്പീശനകത്ത് വ്യായാമം കാണുമല്ലോ അല്ലേ? പഠിച്ച കള്ള.
പുള്ളിയോട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
അല്ല, അത് എടാ, എന്തെങ്കിലും ഒരു
എന്ത് തോന്നിയാ സാറേ, എനിക്ക് എന്തും ചെയ്യാന്നാ.
ആങ്കർ നീ വിട്ടിത്തം ചോദിക്കുന്നത് എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെടില്ല. പിന്നെ
അതൊക്കെ സംഭവിച്ചിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പെൺകുട്ടിയെ അകത്ത് വിളിച്ചു കൊണ്ടുപോവുക.
എന്ത് എന്തോന്നറിയാ, അതൊരു ന്യായം വേണ്ട നീ ചോദിക്കുന്നതിന്.
നീ ആരാന്ന് നിന്റെ വിചാരം? നീ എന്നെ പറ്റി എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
നീ തമാശ പറയാനാങ്കിൽ ഓക്കെ, എനിക്ക് കുറെ ഇഷ്ടം.
സീരിയസ് ആവുന്നേ.
അരെ കേക്കണം,
നീ കാണിച്ച ശുദ്ധ തോന്നിയ സാർ.
എനിക്ക് കുറെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ഈ വിട്ടിത്തം ചോദിച്ചാൽ
നിങ്ങളെ ശത്രു ഉള്ളത് പുറത്തല്ല, അകത്താന്ന്. ആ ശത്രുവിനെ എടുത്ത് പുറത്ത് കളയാണ്ട് നിങ്ങളെ ലൈഫ് ഗതി പിടിക്കൂല.